Hello, welcome back. അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നില്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് ഒരു മോർണിംഗ് റൂട്ടീനായിട്ടാണ് കേട്ടോ. രാവിലെ നമ്മുടെ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ എണീറ്റപ്പോൾ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതാ മുറ്റത്തൊക്കെ വന്ന് നോക്കുമ്പോൾ രാത്രി നന്നായിട്ട് തന്നെ മഴ പെയ്തിട്ടുള്ള അതിൻ്റെ ലക്ഷണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മഴ പെയ്തിട്ടുണ്ടായിരുന്നു കിടക്കാൻ നേരത്ത്. പിന്നെ ഞാനൊന്നും അറിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ എണീറ്റപ്പോൾ കറണ്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ നല്ല രീതിക്ക് തന്നെ മഴ പെയ്തിട്ടുണ്ട്. മുറ്റവും റോഡൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ നനഞ്ഞ് കിടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ ദാ വെയിൽ ചെറുതായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെ കുറച്ച് നേരമൊക്കെ പുറത്തൊക്കെ നോക്കി നിന്നിട്ട് ഇതാ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ തലേന്ന് തന്നെ രാത്രി ദോശയ്ക്കുള്ള മാവൊക്കെ അരച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അരക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ലേറ്റായിട്ടോ, എന്നാലും പൊന്തിയില്ലെന്നൊന്നും പറയാൻ പറ്റില്ല, അത്യാവശ്യം പൊന്തിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് ചുട്ടെടുക്കണം, അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്. കുട്ടികളൊന്നും എണീറ്റിട്ടില്ല. പിന്നെ ഞാൻ കിച്ചണിൽ വന്ന പാടി ഈ ഒരു ജനൽ തുറന്നിട്ട് കേട്ടോ. എന്നാലേ എനിക്ക് ആ കിച്ചണിൽ എന്താ പറയുക കുറച്ചൊരു സമാധാനത്തിൽ നിൽക്കാൻ പറ്റുള്ളൂ. അതെനിക്ക് ശീലമായിപ്പോയി. അങ്ങനെയുള്ളവരൊക്കെ ഒന്ന് കമൻ്റ് ആക്കുക. പിന്നെ ഇപ്പം ഇന്ന് ദോശയ്ക്ക് ചട്നിയൊന്നും ഉണ്ടാക്കാൻ പറ്റൂല, കറണ്ട് ഇല്ലല്ലോ. അപ്പം ഞാൻ മീൻകറി ഉണ്ടായിരുന്നു തലേ ദിവസത്തെ, അതൊക്കെ എടുത്തിട്ടൊന്ന് ചൂടാക്കാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. കുഞ്ഞാക്കാക്കാണെങ്കിൽ ദോശ, ഇഡ്ഡലി അങ്ങനെ ഉഴുന്ന് അരച്ചിട്ടുള്ള എന്ത് സംഭവങ്ങളുണ്ടെങ്കിലും അതിൻ്റെ ഒപ്പം ചട്നിയാണ് കേട്ടോ ഇഷ്ടം. പക്ഷേ ഇന്നിപ്പോൾ കറണ്ട് ഇല്ലാത്തത് കാരണം ഇനിയിപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ തന്നെയാണ് വിചാരിക്കുന്നത്. അങ്ങനെ പിന്നെ ഇപ്പോൾ ഇതാ ഞാൻ ദോശ ചൂടാനുള്ള പരിപാടിയിലാണ്. പിന്നെ ഇപ്പോൾ എങ്ങനെയാണ് പെർഫെക്റ്റായിട്ട് ദോശമാവ് അരക്കുക എന്നൊക്കെ ഉള്ള എൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അതാണ് കേട്ടോ ഞാൻ ഇതിലും കാര്യമായിട്ടൊന്നും പറയാത്തത്. പിന്നെ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോക്ക് ഒരു ലൈക്കെങ്കിലും തരിക കേട്ടോ. നിങ്ങളുടെ ഓരോ ലൈക്ക് കൊണ്ടൊക്കെ മാത്രമേ നമ്മുടെ ഈ ഒരു വീഡിയോസൊക്കെ മുമ്പോട്ട് പോവുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ ദോശമാവിൽ ഇതാ ഉപ്പൊക്കെ ഇട്ടിട്ട് ഇളക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ എങ്ങനെ മാവിൽ ഉപ്പിട്ടിട്ട് ഇളക്കുകയാണെങ്കിലും അത് ചില ചില സമയങ്ങളിൽ കേട്ടോ, ചില ഭാഗത്ത് ഇങ്ങനെ ഉപ്പിങ്ങനെ കട്ടായിട്ടിട്ട് ഇങ്ങനെ കടിക്കുന്ന പോലെ ഫീൽ ചെയ്യാറുണ്ട്. ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുമ്പോൾ പ്രത്യേകിച്ച് നന്നായിട്ട് ഇളക്കായിട്ടാന്ന് ഇങ്ങനെ പറയും കേട്ടോ. പക്ഷെ ഞാൻ നന്നായിട്ട് ഇളക്കുന്നൊക്കെ ഉണ്ട്. എന്താണ് അതങ്ങനെ സംഭവിക്കുന്നതെന്ന് ആർക്കെങ്കിലൊക്കെ ഒന്ന് അറിയുകയാണെങ്കിൽ ഒന്ന് കമൻ്റ് ആക്കാം കേട്ടോ. ദോശമാവ് പൊന്തിയിട്ടില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. ഒഴിച്ചപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ സെറ്റായിട്ട് വരുന്നുണ്ട്. പിന്നെ നമ്മൾ ദോശ ചുട്ടാൽ ചില സമയമാകുമ്പോൾ നമ്മൾ ഫസ്റ്റ് ഭാഗമൊക്കെ ചുട്ട് കഴിഞ്ഞ് അടിയിലേക്ക് എത്തുമ്പോൾ മാവ് നല്ല ലൂസായി പോകുന്ന പോലെ ആർക്കെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ദോശ ചുട്ട് കഴിഞ്ഞിട്ട് ഒരു പ്രാവശ്യം മാവ് ഒഴിച്ച് കഴിഞ്ഞിട്ട് ആ കയ്യിലില്ലേ അത് മാവിലേക്ക് തന്നെ കറക്റ്റ് അങ്ങനെ ഇട്ട് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ആ ഒരു കയ്യിലുമ്മ ഉണ്ടാകുന്ന ചൂട് കൊണ്ടാണ് മാവ് ലൂസാകുന്നത്. അപ്പോൾ നമ്മൾ മാവ് ഒഴിച്ച് കഴിഞ്ഞാൽ കയ്യിൽ അതിലേക്ക് ഇട്ട് വെക്കാതെ പുറത്ത് വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഒന്നുകിൽ അതിൻ്റെ മേലെ ഞാൻ വെച്ചതുപോലെ വെക്കുക, ഇല്ലെങ്കിൽ വേറൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് വെക്കുക ചെയ്യുക കേട്ടോ. ഇല്ലെങ്കിൽ നമ്മുടെ മാവ് പെട്ടെന്ന് തന്നെ ലൂസായി പോകും. അടിയിലേക്ക് എത്തുമ്പോൾ ആ ഒരു പ്രശ്നം അധികമാർക്കും വരുന്നത് പോലെയൊക്കെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്കുണ്ടായിരുന്നു ആദ്യം, പിന്നെയാണ് കാര്യം മനസ്സിലായത്. അതിനുശേഷം ഇതാ ചായയൊക്കെ ഒന്ന് വെക്കണം, അതിനുള്ള വെള്ളമൊക്കെ ഒന്ന് പിടിച്ചെടുക്കാം കേട്ടോ. മീൻകറി തിളച്ചതിന് ശേഷം. അപ്പോൾ ആദ്യമൊക്കെ നമ്മൾ ആദ്യം എന്നല്ല, ഡെയിലി നമ്മൾ കറണ്ട് ഉണ്ടെങ്കിൽ കെറ്റിൽ അങ്ങനെ വെള്ളം തിളപ്പിച്ചിട്ടാണല്ലോ ചായ ഉണ്ടാക്കാറ്. ഇന്നിപ്പോൾ എല്ലാം ഗ്യാസുമ്മ തന്നെ ചെയ്യണം. പിന്നെ ഇന്നത്തെ ദിവസം കറണ്ട് വന്നപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് ഉച്ചയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ആ ടൈമിലാണ് കറണ്ട് വന്നത്. അതുവരെ കറണ്ടൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഒക്കെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ അങ്ങനെ പോവുമായിരുന്നു കേട്ടോ. അങ്ങനെ ദോശ ചുടൽ പരിപാടി ഇവിടെ ഇങ്ങനെ നടക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ എല്ലാ വീടുകളിലും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. സ്കൂളും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കാരണം എല്ലാവരും ലേറ്റായിട്ട് തന്നെ ആയിരിക്കില്ലേ എണീക്കലൊക്കെ. ഇപ്പോൾ എന്താ പറയുക, ഇൻഷാ അല്ലാ രണ്ടാഴ്ചയും കൂടി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കിച്ചണിലെ ചെക്കപ്പൊക്കെ പരിപാടികളൊക്കെ തുടങ്ങാനുള്ള ടൈമായില്ലേ. ആദ്യമായിട്ട് സ്കൂളിൽ വിടുന്നവരുണ്ടാവും. അതുപോലെ പിന്നെ രണ്ടാമതായിട്ട് എന്താ പറയുക, അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ പിന്നെ സ്കൂൾ തുറക്കുന്നവരുണ്ടാവും. ആദ്യമായിട്ട് പോകുന്നവർക്കൊക്കെ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരിക്കില്ലേ. എനിക്ക് ഇപ്രാവശ്യം ചെറിയൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ മോളെ പഠിക്കുന്ന സ്കൂളിൽ നിന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുതിയ സ്കൂളിലേക്ക് പോകുമ്പോൾ ഒരു പുതിയ ഫീൽ തന്നെയല്ലേ നമുക്കും. ആ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട് കേട്ടോ. അങ്ങനെയുള്ളവരൊക്കെ ഒന്ന് കമൻ്റ് ആക്കുക. പിന്നെ ആ ഒരു ആദ്യമായിട്ട് പോകുന്നവർക്കൊക്കെ നല്ല ടെൻഷനൊക്കെ ഉണ്ടാവും കേട്ടോ. ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഫസ്റ്റത്തെ ആ 2 ദിവസം പോയി കഴിഞ്ഞാൽ തന്നെ ഒക്കെ സെറ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ. അങ്ങനെ ഇതാ വെള്ളമൊക്കെ തിളച്ചു. പിന്നെ ചായക്കുള്ള പൊടിയും പഞ്ചസാരയും ഒക്കെ ഇട്ടിട്ട് സെറ്റാക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ചായ തിളച്ച് കഴിഞ്ഞതിന് ശേഷമാണ് പഞ്ചസാര ഇടാറുള്ളത്. ഞാൻ ചില വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട് ചിലവർ ആദ്യം വെള്ളം തിളക്കുന്ന ആ ഒരു ടൈമിൽ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അതെന്തിനാ അങ്ങനെ ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ ഇതുവരെ. അങ്ങനെ അതും കൂടെ അറിയുന്നവർ ഒന്ന് കമൻ്റ് ആക്കുക കേട്ടോ. പിന്നെ ചായയൊക്കെ അടച്ചു വെച്ചു. പിന്നെ മക്കളൊക്കെ എണീറ്റതിന് ശേഷമാണ് കേട്ടോ ഞാനും ചായയും കാര്യങ്ങളൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഞാൻ ദോശ മൊത്തത്തിലൊന്നും ചുട്ടെടുക്കുന്നില്ല. നമുക്ക് ഇപ്പം ആവശ്യത്തിനുള്ളത് മാത്രം ചുട്ടെടുത്തിട്ട് ബാക്കി മാവ് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. കറണ്ടില്ല, എന്നാലും ഇവിടെ രാത്രി കുഞ്ഞാക്കാക്ക് ചോറ് പറ്റൂലല്ലോ. വീഡിയോസ് കാണുന്നവർക്ക് അറിയായിരിക്കും. അപ്പോൾ പിന്നെ ഇങ്ങനെ മാവൊക്കെ ഉള്ള ദിവസം എളുപ്പമാണ് കേട്ടോ. നമുക്ക് അങ്ങനെ വേഗം ഇതെടുത്തിട്ട് ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ബാക്കിയുള്ള മാവൊക്കെ ഞാൻ എടുത്തിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കുന്നുണ്ട്. ഇങ്ങനെ ഞാൻ ഇന്ന് ഉഴുന്ന് അരിയൊക്കെ അരക്കുന്ന ദിവസം കുറച്ച് കൂടുതൽ അരക്കും കേട്ടോ. ഒന്നെങ്കിൽ ഈവനെങ്കിലും മക്കൾക്ക് വേണ്ടി വരും, നെയ്റോസ്റ്റോ അങ്ങനെയൊക്കെ ആക്കിയിട്ട് ചുട്ട് കൊടുക്കും. അങ്ങനെ പിന്നെ ഇതാ ദോശ ചുടൽ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് വേഗം ഒന്ന് എന്താ പറയുക, നല്ല ഡീപ്പായിട്ടൊന്നും തുടച്ചിടുന്നില്ല, ജസ്റ്റ് ഒന്ന് തുടച്ചിടുന്നേ ഉള്ളൂ കേട്ടോ. കാരണം നമുക്ക് ലഞ്ചിൻ്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. എന്നാലും ആ ഒരു ദോശ ചുട്ട അങ്ങോട്ട് എന്താ പറയുക, പാടും കാര്യങ്ങളൊക്കെ ഗ്യാസുമെന്ന് അങ്ങോട്ട് പോക്കിയിട്ട് എടുക്കുകയാണ്. പിന്നെ അപ്പായ പാത്രങ്ങൾ വേഗം ഒന്ന് കഴുകിയും കൂടെ വെക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ കുറച്ച് പാത്രങ്ങളേ ഉള്ളൂ, നമ്മൾ ഈ ഒരു മാവ് ഒഴിച്ച പാത്രവും അതുപോലെ ദോശ ചുട്ട പാത്രം അങ്ങനെയൊക്കെ ഉള്ളൂ കേട്ടോ. കാര്യം നമ്മൾ രാത്രി എല്ലാ പാത്രവും നല്ല കഴുകി കിച്ചണൊക്കെ നീറ്റാക്കിയിട്ടത് കൊണ്ട് നമുക്ക് അധികം പാത്രങ്ങളുണ്ടാവില്ല. അപ്പം ഞാൻ എന്നും വീഡിയോസിൽ പറയുന്നത് പോലെ തന്നെ എല്ലാവരും രാത്രിയുള്ള പാത്രങ്ങൾ രാത്രി തന്നെ കഴുകാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഇല്ലെങ്കിൽ നമുക്ക് രാവിലെ കിച്ചണിലേക്ക് വരുമ്പോൾ എന്താ പറയുക, തീരെ മൂഡുണ്ടാവില്ല. അതുപോലെ ആ ഒരു പാത്രങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ അന്നത്തെ ദിവസം പോകും കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാം നല്ല നീറ്റാക്കി വെച്ച് നല്ല ഫ്രഷ് ആയിരിക്കുന്നത് കണ്ടാൽ അന്നത്തെ ദിവസം നല്ലൊരു പോസിറ്റീവ് എനർജി തന്നെ ഉണ്ടാവും. അങ്ങനെ ചെയ്യാത്തവർ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ ഇതാ ഞാൻ പറഞ്ഞല്ലോ, കൗണ്ടർ ടോപ്പും കാര്യങ്ങളൊന്നും ഞാൻ അത്ര നീറ്റാക്കിയിട്ട് തുടക്കുന്നില്ല. ആ വെള്ളമൊക്കെ ഒന്ന് വൈപ്പ് ചെയ്തിടുന്നേ ഉള്ളൂ കേട്ടോ. കാരണം ലഞ്ചിൻ്റെ പരിപാടിയുണ്ട്. പിന്നെ ഒക്കെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ട് പിന്നെ ഞാൻ മുറ്റടിക്കാൻ വേണ്ടിയിട്ട് പോവാം കേട്ടോ. മക്കളെ എണീറ്റിട്ടില്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. മുറ്റൊന്ന് അടിക്കാൻ നല്ല സുഖമുണ്ടായിരുന്നു കേട്ടോ. ഇല്ലെങ്കിൽ നല്ല രീതിക്ക് തന്നെ പൊടി വാറുമായിരുന്നു. ഇതിപ്പോൾ മഴ പെയ്തത് കാരണം പൊടിയൊക്കെ ഒന്ന് ഉറച്ചിട്ടുണ്ട്. അതുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ അടിച്ചു വാരിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്.
പിന്നെ ഇപ്പം എനിക്ക് ഇവിടെ ഡെയിലി മുറ്റടിക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോഴേ ഞാൻ മുറ്റടിക്കാറുള്ളൂ. കാരണം നമുക്ക് ഇലകളോ കാര്യങ്ങളോ മരങ്ങളൊന്നും ഇല്ലല്ലോ. അതിന് ശേഷം ഇതാ ഞാൻ പോയിട്ട് മക്കളൊക്കെ എണീക്കാനൊക്കെ പറഞ്ഞിട്ട് അവരെയൊക്കെ ഒന്ന് വിളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ വെയിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവരെണീച്ചിട്ട് അവർ ഫ്രഷ് ആവാനൊക്കെ പോയി. ആ സമയത്ത് ഞാനിതാ ബെഡും കാര്യങ്ങളൊക്കെ ഒന്ന് വിരിച്ചിടുകയാണ്. നമ്മൾ ബെഡും കാര്യങ്ങളൊക്കെ രാവിലെ തന്നെ വിരിച്ച് സെറ്റാക്കിയിട്ട് കേട്ടോ. എന്താ പറയുക, അങ്ങനെ ആകുമ്പോൾ നമുക്ക് നല്ലൊരു ഫ്രഷ് ഫീൽ കിട്ടുമല്ലോ. അപ്പോൾ നമ്മൾ ഈ ഒരു ബെഡ് ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നത് പോലെ കുറച്ചൊരു പാടാണ് കേട്ടോ വിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതൊക്കെ ഒന്ന് വേഗം സെറ്റാക്കി എടുക്കുന്നുണ്ട്. എനിക്ക് രാവിലെ തന്നെ ഈ ഒരു ബെഡും കാര്യങ്ങളൊക്കെ ഒന്ന് വിരിച്ചിടണം കേട്ടോ, എന്നാലേ സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്നെ പോലെയുള്ളവരൊക്കെ ഒന്ന് കമൻ്റ് ആക്കുക കേട്ടോ. ആ ഒരു ടൈം ആകുമ്പോൾ ഞാൻ മക്കളെ വേഗം വിളിച്ചോണ്ടുന്നുണ്ട്. മക്കളെന്നെ പറയുകയും ചെയ്യും കേട്ടോ, ഓ സ്കൂളില്ലാത്ത ദിവസമാണ് ഒന്ന് ഉറങ്ങാൻ പോലും സമ്മതിക്കൂലെന്ന്. എന്താ സമയം 10 മണി വരെ ഉറങ്ങുന്നുണ്ട്, എന്നാലും അവർക്ക് ഉറക്കം മതിയാവില്ല. പിന്നെ നമ്മളൊരു ചെറുപ്പകാലം നോക്കുകയാണെങ്കിൽ നമ്മളും ഇങ്ങനെ തന്നെയായിരുന്നു. ഞാനിങ്ങനെ തന്നെയായിരുന്നു. എൻ്റെ ഉമ്മ ഇങ്ങനെ വിളിക്കുമായിരുന്നു കേട്ടോ, എനിക്ക് എനിക്കെന്ന് പറഞ്ഞിട്ട്. അതിന് ശേഷം ദാ മക്കൾക്കുള്ള ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുക്കുകയാണ്. ഒരാൾക്ക് എങ്ങനെ കൊടുത്തോ അതേപോലെ തന്നെ വേണം കേട്ടോ രണ്ടാൾക്കും. അപ്പം ഞാൻ നല്ല രീതിക്ക് എങ്ങനെയാണ് ഒരാൾക്ക് മടക്കുന്നത് അതൊക്കെ നോക്കിയിട്ട് തന്നെയാണ് രണ്ടാൾക്കും മടക്കുന്നത്. നിങ്ങളെ വീട്ടിലെ മക്കൾക്ക് ഇങ്ങനെയാണെങ്കിൽ ഒന്ന് കമൻ്റ് ആക്കുക കേട്ടോ. ഇവിടെ ഒരാൾക്ക് ഒരു ഇത്തിരി പോലും കൂടി പോകാൻ പാടില്ല, അപ്പം അടിയായിരിക്കും രണ്ടുപേരും തമ്മിൽ. അപ്പോൾ രണ്ടാൾക്കും ഒരേപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ മീൻകറിയോ എന്തെങ്കിലും കറിയൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഒരാൾക്ക് മീൻകറിയിൽ വാൽക്കഷ്ണം കൊടുത്താൽ മറ്റേ ആൾക്കും അതന്നെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. ഇല്ലെങ്കിൽ അന്ന് അവിടെ അടിയായിരിക്കും. അങ്ങനെ ഇതാ രണ്ടുപേർക്കുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ എടുത്ത് വെച്ചു. പിന്നെ ചായ ഞാൻ ഒരു ഗ്ലാസ് മാത്രമേ കൊടുക്കുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ വെള്ളമാണ് കൊടുക്കൽ. ചായക്ക് ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് തണിഞ്ഞ ചായയോടാണ് കേട്ടോ പ്രിയം. അപ്പോൾ അതൊക്കെ നേരത്തെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അവരത് കുടിക്കുന്ന നേരത്തെ ഞാൻ പോയിട്ട് ടേബിളും അതുപോലെ വാഷ് ബേസും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ച് സെറ്റാക്കിയിട്ടെ. അവരധികം ഇപ്പോൾ പുറത്തുനിന്നാണ് കേട്ടോ ചായ കുടിക്കാറുള്ളത്. അവർക്ക് ഇന്നിപ്പോൾ കറണ്ടും ഇല്ല ഒന്നാമത്, അപ്പോൾ TV ഒന്നും കാണാൻ പറ്റില്ലല്ലോ. അപ്പോൾ പുറത്തിരുന്നിട്ട് അവിടുത്തെ എന്താ പറയുക പുറത്തേക്ക് നോക്കിയിട്ട് കളിച്ചിട്ടൊക്കെ അങ്ങനെയൊക്കെ ചായ കുടിക്കുള്ളൂ. അപ്പോൾ പിന്നെ എനിക്ക് അകത്തെ പണികളൊക്കെ വേഗം ചെയ്തെടുക്കാമല്ലോ. ലഞ്ചിൻ്റെ കാര്യങ്ങളൊന്നും ഇതുവരെ നോക്കിയിട്ടില്ല. നമ്മുടെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം ലഞ്ചിൻ്റെ പരിപാടി നോക്കിയാൽ പെട്ടെന്ന് ഒരാൾ നമ്മുടെ വീട്ടിലേക്ക് വന്നാലൊക്കെ എന്താ പറയുക അടിപൊളിയായിട്ട് തന്നെ ഇരിക്കുമല്ലോ. അപ്പോൾ അതാ ഇന്നിപ്പോൾ തുടക്കുന്നൊന്നുമില്ല കേട്ടോ. ഞാൻ ഇപ്പോൾ ഏകദേശം എന്താ പറയുക ഒന്നരാടേ തുടക്കലുള്ളൂ. നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ ഇന്ന് തുടക്കുന്നൊന്നുമില്ല, ഒക്കെ മൊത്തത്തിലൊന്ന് ക്ലീൻ ആക്കിയിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ വേഗത കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. ചോറിനുള്ള വെള്ളമൊക്കെ ഒന്ന് വെക്കുകയാണ്. അപ്പോൾ ഞാൻ മുമ്പേ ചായൻ്റെ കാര്യം പറഞ്ഞല്ലോ, അതുപോലെ തന്നെയാണ് ചോറിൻ്റെ കാര്യം. എന്താ പറയുക, കെറ്റിലാണല്ലോ വെള്ളം തിളപ്പിച്ചിട്ട് അങ്ങനെ വെക്കാറ്. ഇന്നിപ്പോൾ ഗ്യാസുമ്മൊക്കെ വെക്കണം. അപ്പോൾ കുറച്ച് വേഗം തന്നെ കിച്ചണിലേക്ക് വന്നതാണ് കേട്ടോ. അങ്ങനെ അതിനുള്ള വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ റേഷൻ അരിയാണ് കേട്ടോ അപ്പോൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ചോറൊക്കെ ആയി കിട്ടും. അതിന് മുമ്പ് ആ വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ട് ഞാൻ നമ്മുടെ വേസ്റ്റും കാര്യങ്ങളൊന്നും കൊട്ടിയിട്ടില്ലായിരുന്നു കേട്ടോ. രാത്രി എനിക്കെന്താ പറയുക പാത്രമൊക്കെ കഴുകി കഴിഞ്ഞാൽ പിന്നെ പുറത്തേക്ക് പോകാനൊക്കെ പേടിയാണ് കേട്ടോ.
നല്ല ഇരുടൊക്കെ അല്ലേ. പിന്നെ ഇപ്പോൾ പ്രത്യേകിച്ച് മഴയൊക്കെ ആയത് കാരണം ഞാൻ രാവിലെ തന്നെയാണ് കേട്ടോ വേസ്റ്റൊക്കെ കൊട്ടാറുള്ളത്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം മൊത്തത്തിലൊന്ന് കൊട്ടിയിട്ട് വരും. പിന്നെ ലഞ്ചൊക്കെ കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് കൊട്ടിയെടുക്കും കേട്ടോ. അപ്പോൾ ആദ്യം ഒന്ന് അതിൻ്റെ ഉള്ളിലത്തെ വേസ്റ്റൊക്കെ ഒന്ന് ആ തെങ്ങിൻ്റെ ചോട്ടിലേക്ക് വെള്ളം ഒന്ന് ചുഴറ്റിയിട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ നമ്മുടെ വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വന്നപ്പം അരി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ റേഷൻ അരിയൊക്കെ കഴുകുമ്പോൾ എന്തായാലും ഫസ്റ്റത്തത് ചൂടുവെള്ളത്തിൽ കഴുകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അതിനൊരു എന്താ പറയുക, സാധാ അരീനെ പോലെയല്ലല്ലോ, ഒരു പ്രത്യേക ഒരു മണമല്ലേ. അപ്പം അതൊക്കെ നന്നായിട്ട് തന്നെ ചൂടുവെള്ളത്തിൽ കഴുകിയിട്ട് പിന്നെ നമ്മൾ പച്ചവെള്ളത്തിൽ കഴുകുമ്പോൾ ആ ഒരു എന്താ പറയുക, ഭയങ്കര സ്റ്റാർച്ചിൻ്റെ കണ്ടൻറ്റൊക്കെ പെട്ടെന്ന് തന്നെ പോയി കിട്ടും കേട്ടോ. അപ്പം നന്നായിട്ട് തന്നെ കഴുകിയിട്ട് നമുക്ക് അരിയൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ ഞാനിപ്പോൾ ഇവിടെ ചോറ് വെക്കുന്നത് നമ്മുടെ റൈസ് കുക്കറിലാണ് കേട്ടോ. ഒന്ന് തിളച്ച് വന്നാൽ പിന്നെ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കും. നമുക്കിവിടെ അടുപ്പോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ പിന്നെ ഇങ്ങനെയൊക്കെ ചെയ്യാറാണ് പതിവ്. എന്നാലല്ലേ നമുക്ക് ഗ്യാസൊക്കെ കുറച്ചാണെങ്കിൽ കുറച്ച് നേരം കൂടുതൽ കിട്ടുള്ളൂ. അപ്പം അതിനുള്ള എന്തൊക്കെ പരിപാടി ഉണ്ട് അതൊക്കെ നോക്കലുണ്ട് കേട്ടോ. പിന്നെ ഇപ്പം ഇന്ന് ഉച്ചത്തേക്ക് കറിക്ക് നമുക്ക് ഞാൻ നേരത്തെ കാണിച്ചല്ലോ, രാവിലത്തെ മീൻകറിൻ്റെ തന്നെ ബാക്കിയുണ്ട്. പിന്നെ എന്തെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് എന്തെങ്കിലും ഒന്ന് വെക്കണം എന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പം ഞാൻ ഇന്നലെ പറിച്ച കുറച്ച് മുരിങ്ങൻ്റെ ഇല ഉണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അപ്പോൾ കറണ്ടില്ലല്ലോ, അതെന്തെങ്കിലുമൊക്കെ ആയോ എന്നൊന്ന് നോക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്നും ആയിട്ടില്ല, നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഞാൻ കഴുകിയൊക്കെ ഫ്രഷ് വെള്ളമൊക്കെ കളഞ്ഞിട്ട് വെച്ചതാണ്. അപ്പം പരിപ്പും മുരിങ്ങൻ്റെ ഇലയും താളിച്ചെടുക്കാന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. തേങ്ങ അരക്കാൻ വേണ്ടിയിട്ട് കറണ്ടും ഇല്ല, പിന്നെ എല്ലാവർക്കും ഇഷ്ടവും താളിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് പരിപ്പൊക്കെ എടുക്കുന്നുണ്ട്, ഒരുപാടൊന്നും എടുക്കുന്നില്ല. എന്താ പറയുക, രാത്രി ഞങ്ങൾക്ക് കടിയിലേക്ക് എന്തായാലും ഈ ഒരു കറി ആർക്കും ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ ആക്കണം. അങ്ങനെ കുറച്ചൊരു വെള്ളമൊക്കെ ഒഴിച്ചിട്ട് പരിപ്പിൽ ഉപ്പ് ഇട്ടിട്ട് ഒന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. പിന്നെ നമ്മൾ ഇങ്ങനത്തെ കറിയൊക്കെ താളിച്ചെടുക്കുമ്പോൾ കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ അതെടുക്കുന്നതാണ് കേട്ടോ നല്ലത്. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടേ വേവിച്ചെടുക്കുന്നുള്ളൂ. ഇനിയിപ്പോൾ ചോറ് വെന്ത് കഴിഞ്ഞതിന് ശേഷം അതിലത്തെ വെള്ളമൊക്കെ എടുത്തിട്ട് പാകത്തിനാക്കാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോഴേക്ക് ഇതാ ചോറൊക്കെ നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ സിമ്മിലിട്ട് കൊടുത്തിട്ട് കുക്കർ എടുത്തിട്ട് വലിയടുപ്പത്തേക്ക് വെക്കുന്നുണ്ട് കേട്ടോ. വേറെ cooking ഒന്നും ഇല്ലല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ കാര്യമായിട്ട്. ഇനിയിപ്പോൾ ഡിന്നറിലേക്ക് എന്തെങ്കിലുമൊക്കെ ആക്കാനേ ഉള്ളൂ. അപ്പോൾ ഇത് അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ മീൻകറി ഇത്രയുണ്ട്. പിന്നെ വേറൊരു ഫ്രൈയോ കാര്യങ്ങളൊന്നും വേണ്ട, ഇന്ന് ഉച്ചയ്ക്ക് ഇങ്ങനെ തട്ടിക്കൂട്ടി പോകാമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് തറവാട്ടിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, മോളെന്ന് പറഞ്ഞേക്കാൻ പറഞ്ഞിട്ട്. അങ്ങനെ അവളിതാ കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ട് അവിടെ നിന്ന് ഇങ്ങനെ വരുന്നുണ്ട്. ആ ഒരു ടൈമിൽ ഞാൻ വീഡിയോ എടുക്കുന്നതാണ്. അപ്പോൾ ആളവിടെ സ്റ്റക്കായിട്ടോ. പിന്നെ ആൾക്ക് നാണമൊക്കെ വന്നു. അപ്പം എന്തൊക്കെയാണ് കൊണ്ടുവന്നതെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. അവളെന്നെ വന്നിട്ട് അവളെന്നെ തുറന്ന് സെറ്റാക്കാൻ കേട്ടോ. കാരണം അവൾക്ക് ഫ്രൂട്ടിയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു, അത് കുടിക്കാനുള്ള ഇൻട്രസ്റ്റിലാണ്. പിന്നെ ഇതാ മുട്ടപ്പഴത്തിൻ്റെ ഒരു പീസുണ്ട്. ഈ ഒരു സ്റ്റാർ പുളിയില്ലേ, അത് കൊണ്ടുവരാനാണ് കേട്ടോ അവർ വിളിച്ചിട്ടുണ്ടായിരുന്നത്. അനിയൻ്റെ വൈഫിൻ്റെ ഫ്രണ്ട് കൊടുത്തതാണെന്നോ അങ്ങനെ എന്തോ പറഞ്ഞു. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇത് കഴിച്ചിട്ടുണ്ട്, പക്ഷേ കുറേ കാലത്തിന് ശേഷം ഇപ്പോൾ അത് ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. അങ്ങനെ ഞാൻ ഭയങ്കര പുളിയായിരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങോട്ട് കഴിക്കുകയാണ്. അപ്പം നോക്കുമ്പോൾ വലിയ പുളിയോ കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ അതൊക്കെ ഒന്നെടുത്ത് കഴിച്ചു. പിന്നെ ഇതാ ഞാൻ കറിയിലേക്കുള്ള ചെറിയുള്ളിയും കാര്യങ്ങളൊക്കെ ഒന്ന് ഫ്രഷാക്കി എടുക്കുകയാണ്. ഈ ഒരു കറി നമ്മൾ കടുകൊന്നും ഇട്ടിട്ട് ഒരിക്കലും വറവിടരുത് കേട്ടോ. ചെറിയുള്ളി, വെളുത്തുള്ളി, ഉണക്കമുളക് അതൊക്കെ ഇട്ടിട്ട് വറവിടുമ്പോഴാണ് ആ ഒരു കറിൻ്റെ എന്താ പറയുക പ്രത്യേക ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത്.
അപ്പോൾ ഏകദേശം ഒരു ഉച്ച ടൈമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ആ ഒരു ടൈം ആയപ്പോഴത്തേക്ക് ഇതാ കറണ്ട് വന്നു. അപ്പോൾ പിന്നെ ഞാൻ നേരത്തെ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു അലക്കാനുള്ളതൊക്കെ. അതൊക്കെ ഒന്ന് വേഗം അലക്കാൻ വേണ്ടിയിട്ടിടുകയാണ്. എപ്പോഴാണ് കറണ്ട് പോവുകയെന്നറിയില്ലല്ലോ. അപ്പോഴേക്കും നമ്മുടെ ചോറും കാര്യങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് വാർത്തെടുക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ കഞ്ഞിവെള്ളം ഞാൻ കുറച്ച് മാറ്റി വെക്കുന്നുണ്ട് നമ്മുടെ കറിയിലേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ ചോറൊക്കെ ഒന്ന് വാർത്തെടുത്തു. പിന്നെ പരിപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് വെന്ത് വിസിലൊക്കെ പോയി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്ക് മുരിങ്ങൻ്റെ ഇല ഇട്ട് കൊടുക്കുകയാണ്. ഞാനും മക്കളും മാത്രമുള്ള ദിവസം ഉച്ചയ്ക്ക് ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഞങ്ങൾ വെച്ചിട്ട് ഒപ്പിക്കും തട്ടിക്കൊട്ടിയിട്ട്. എന്നും ചിക്കനും മീനും വേണമെന്നൊന്നും നമുക്ക് നിർബന്ധമില്ല കേട്ടോ. പിന്നെ എന്ന് വെച്ചാൽ കുട്ടികൾക്ക് ചില ദിവസം അവർ ചോദിക്കും മീനില്ലേ ചിക്കനില്ലേ എന്നൊക്കെ. രാത്രി എന്തായാലും ഉണ്ടാവും കേട്ടോ. ആ ഒരു ടൈമിലാണല്ലോ കുഞ്ഞാക്ക പണി കഴിഞ്ഞിട്ടൊക്കെ വരിക. നമുക്ക് രാത്രി എന്തായാലും എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടാവും. ഉച്ചയ്ക്ക് ഞാൻ പിന്നെ എനിക്കൊന്നാമത് കുക്ക് ചെയ്യാനും മടിയാണ് കേട്ടോ. അപ്പോൾ ഉള്ളതൊക്കെ വെച്ചിട്ട് ഒപ്പിക്കലാണ് പതിവ്. അങ്ങനെ പിന്നെ മുരിങ്ങൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ ദാ നന്നായിട്ട് തന്നെ തിളച്ച് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് കുറച്ചധികം വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ ഒന്നുകൂടെ ഒന്ന് ടേസ്റ്റ് കൂടും. ഇപ്പം അതിലേക്ക് ചെറുള്ളിയും വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞതിട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് തന്നെ മൂത്ത് വരട്ടെ. അതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായിട്ട് വരണം കേട്ടോ. പെട്ടെന്ന് തന്നെ നമ്മൾ ഒഴിച്ചു കൊടുത്താൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഒരു ഗോൾഡൻ കളറായി വരണം. പിന്നെ അതാ ഞാൻ ഒരു 2-3-4 വറ്റൽമുളകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ മുളക് പൊടിയോ പച്ചമുളകൊന്നും കറിയിൽ ഇട്ടിട്ടില്ലല്ലോ. പിന്നെ ഞാൻ പരിപ്പ് വേവിക്കുമ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടില്ല. ഈ ഒരു ടൈമിലാണ് കേട്ടോ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ കറിക്കൊരു പ്രത്യേക കളർ കിട്ടും. അങ്ങനെ അതൊക്കെ ഒന്ന് മൂത്ത് വന്നപ്പോൾ ദാ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പും മുരിങ്ങൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുത്താൽ നമ്മളെ കറി ഇവിടെ സെറ്റായിട്ടോ. അപ്പോൾ വോയിസ് കൊടുക്കുന്ന ടൈമിലൊരു കോള് വന്നതാണ് കേട്ടോ. അതാണ് കോളിൻ്റെ സൗണ്ടൊക്കെ കേൾക്കുന്നത്. പിന്നെ കറീൻ്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ദാ കുളിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മക്കളെ കുളിപ്പിക്കണം, എനിക്ക് കുളിക്കണം, അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ ഇന്നത്തെ കിച്ചണത്തെ പരിപാടികളൊക്കെ ഏകദേശം ഇവിടെ കഴിഞ്ഞല്ലോ. ഇനി ഡിന്നറിൻ്റെ ടൈമിൽ കയറിയാൽ മതിയല്ലോ. അപ്പോൾ പിന്നെ ഞാൻ ആയ പാത്രങ്ങളൊക്കെ ഒന്ന് വേഗം കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ഗ്യാസും ചൂടാറിയിട്ട് വരുമല്ലോ. നമ്മൾ ചൂടോട് കൂടിയിട്ടൊന്നും ഗ്ലാസിൻ്റെ ഗ്യാസ് ഒരിക്കലും തുടച്ചെടുക്കരുത് കേട്ടോ. പിന്നെ പെട്ടെന്ന് തന്നെ എന്താ പറയുക പൊട്ടിപ്പോകാനൊക്കെ ചാൻസ് ഉണ്ട്. ചൂടൊക്കെ ഒന്ന് ആറി കഴിഞ്ഞതിന് ശേഷം നന്നായിട്ട് തന്നെ തുടച്ചെടുക്കുക. അപ്പം ഞാൻ നേരത്തെ രാവിലെ ഞാൻ അങ്ങനെ ഡീപ്പായിട്ടൊന്നും തുടച്ചെടുത്തിട്ടില്ലല്ലോ. അപ്പോൾ ഇപ്പോൾ എന്താ പറയുക ലഞ്ചിൻ്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഇപ്പോൾ നന്നായിട്ട് തന്നെ തുടച്ച് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ ഇന്നത്തെ കിച്ചണിലെ ഉച്ചക്കത്ത് വരെയുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ കറണ്ട് വന്നല്ലോ, അപ്പോൾ കുടിക്കാൻ കുറച്ച് വെള്ളം കൂടെ ഒന്ന് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. കെറ്റിലുണ്ടെങ്കിൽ എന്താ പറയുക എൻ്റെ പണികളൊക്കെ ഭയങ്കര പെട്ടെന്ന് തീരും കേട്ടോ. കറണ്ട് അടുപ്പിനേക്കാളും കറണ്ട് ബില്ലും നമുക്ക് കുറവാണ്. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ പണികളൊക്കെ തീരുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. എൻ്റെ കിച്ചണിലെ ഏറ്റവും വലിയ സഹപാഠിയാണ് കേട്ടോ ഈ ഒരു കെറ്റിൽ. പിന്നെ ഇപ്പോൾ ഇതാ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല അടിപൊളിയായിട്ട് തന്നെ മഴ തുടങ്ങിട്ടോ. വീഡിയോയിൽ എത്രത്തോളം ക്ലിയർ ഉണ്ടെന്ന് അറിയില്ല.
നല്ല മഴ എന്ന് വെച്ചാൽ നല്ല അടിപൊളിയായിട്ട് തന്നെ പെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ പിന്നെ കുറേ നേരം വീഡിയോസൊന്നും എടുക്കാനൊന്നും നിന്നിട്ടില്ല. കാരണം നന്നായിട്ട് തന്നെ ഇടിയും പൊട്ടുന്നുണ്ടായിരുന്നു. പിന്നെ ഇടി പൊട്ടുമ്പോൾ മക്കൾക്കൊക്കെ പേടിയാണ് കേട്ടോ, ഉമ്മ ഫോൺ എടുത്തേക്ക് അങ്ങനെ പറയാം. അപ്പോൾ പിന്നെ ഞാൻ വേഗം ഫോൺ കൊണ്ട് ചാർജിലിട്ടിട്ടോ. പിന്നെ ഇതാ പുറത്തിനിപ്പോൾ തുണികളൊന്നും വിരിച്ചിടാൻ പറ്റില്ലല്ലോ, ഷെഡിൽ തന്നെ ഒക്കെ ഇട്ടിട്ടുണ്ട്. അതിന് ശേഷം പിന്നെ നമ്മളെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ നല്ല മഴയായിരുന്നു. പിന്നെ വീഡിയോസോ കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. ഇന്നലത്തെ പോലെ കറണ്ട് പോയാൽ ഫോണിൽ ചാർജും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ഒന്നുകൂടെ പറയാണ്, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതായിരിക്കും. ബൈ, അസ്സലാമു അലൈക്കും, ടേക്ക് കെയർ.